Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ഇന്ന് നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് ആൻഡ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കതിൽ കിട്ടുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് അപ്പോൾ ആദ്യം തന്നെ കിട്ടിയത്. നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി, ആ പൂർത്തിയാക്കിയ ആ ഒരു കാര്യത്തിൻ്റെ ഫലം പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. ഒരു കുറച്ച് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു ആദ്യം വന്ന ഒരു മെസ്സേജ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് മുതൽ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. നമുക്ക് നോക്കാം അതെന്താണെന്ന്. സെവൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്കൊരു ഒരു ചീറ്റിങ്, ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഒരു ചീറ്റിങ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് കുറച്ചു കാലം മുന്നേ നടന്നൊരു സംഭവമായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കർമ്മ എന്നൊക്കെ പറയൂലേ, ആ ഒരു കർമ്മഫലം നിങ്ങൾക്കങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച വേദനിപ്പിച്ച ആ വ്യക്തിക്ക് തിരിച്ചു വരുന്നൊരു സമയമാണ്. പക്ഷെ നമ്മളൊരിക്കലും അത് കാത്തിരിക്കേണ്ട, അതിനെക്കുറിച്ച് നമ്മൾ ഓവർ തിങ്ക് ചെയ്യേണ്ട. പക്ഷെ ഇതിന് ഇതിൽ വരുന്ന ഒരു എനർജി ഞാൻ പറഞ്ഞതാണ്. കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ സത്യം തെളിയിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്നാണ് ഒരു കർമ്മഫലം കൊടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കൊടുക്കണമെന്നൊക്കെ ആ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ ഒരു സമയം നിങ്ങളെ ബുദ്ധിമുട്ടിച്ച, വിഷമിപ്പിച്ച, വേദനിപ്പിച്ച ആ ഒരു വ്യക്തികൾക്ക് ഒരു അവരുടെ മുന്നിൽ നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വെയിറ്റിങ്ങിൻ്റെ ഫലമായിരിക്കും കേട്ടോ. നിങ്ങളിത് കുറച്ച് കാലം വെയിറ്റ് ചെയ്തൊരു കാര്യമായിരിക്കാം. നിങ്ങളെ ചിലപ്പം ഇല്ലാതാക്കി കളഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷങ്ങളെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പല കാര്യങ്ങളെയും ഇല്ലാതാക്കിയ വ്യക്തികൾ, അവരുടെ മുന്നിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ജയിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നന്മയുടെ ഫലമായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. ഇന്നൊരു വിജയമാണ് എന്നുള്ളതാണ്. ഏസ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യം പ്രതീക്ഷിച്ച പോലെ വന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ എന്താണോ ചിന്തിച്ചത്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, ആ ഒരു കാര്യം അതുപോലെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് നന്മയായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. നിങ്ങളുടെ സത്യം നിങ്ങൾക്ക് അനുകൂലമായ വന്ന ഒരു സമയമായിരിക്കാം. ഇതിൽ നിങ്ങളുടെ തടസ്സങ്ങളെയൊക്കെ ഒരു അതിജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിയിട്ടുണ്ടായിരിക്കാം. ശരിക്കും പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരിക്കാം. കുറേ ആൾക്കാർ ഇതിൽ ഒരു രാമനെ ഭജിക്കുന്ന ആൾക്കാർ, ശ്രീരാമനെ ഭജിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അവർക്ക് അത് നിങ്ങളാരെങ്കിലും രാമക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിലൊരു അറിയാലോ, ശ്രീരാമൻ്റെ ഒരു എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഒരു അമ്പും വില്ലും ഒക്കെ വന്നിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പം കുറേ ആൾക്കാരും രാമഭക്തരായിരിക്കും. അപ്പം കുറേ ആൾക്കാർ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളൊരു നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ചെയ്യുക. പക്ഷെ ഇതിൽ കിട്ടിയ ഒരു കാര്യമാണ് പറയണത്, നിങ്ങൾ രാമനാമം ജപിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു സമയം നിങ്ങൾ പറ്റുമെന്നുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ ശ്രീരാമ ഭക്തന്മാരായ ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം രാമനെ ഭജിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ അത് രാമനാമം ജപിച്ചിരുന്ന ആൾക്കാർ അത് വിട്ടുപോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ രാമനാമം ജപിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നൂറ്റിയെട്ട് തവണയൊക്കെ രാമനാമം ജപിക്ക ജപിക്കുക. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്ക് തന്ന എല്ലാ കാര്യത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുകയും അത് നടപ്പിലാക്കുകയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. ഒരു വീട് അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് നിങ്ങൾ പുറത്തു പോകുന്ന ഒരു എനർജി. ചില ചില ആൾക്കാർക്ക് ഇതൊരു വീടാണ് കേട്ടോ. വീട് ആഗ്രഹിക്കുന്ന കുട്ടികളും ആയിട്ട് നല്ലൊരു വീട്ടിൽ താമസിക്കാൻ ഒരു ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. പിന്നെ കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും ഫാമിലിക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ മാറ്റിവെക്കുന്നു, നിങ്ങളുടെ സമയം മാറ്റിവെക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുന്നു എന്നൊക്കെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളോടൊപ്പം സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് കാണുന്നത്.
എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ ഇത് സെവൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ ദിവസമാണ് എന്നൊരു തിരിച്ചറിവാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കുള്ള ഫലം, നിങ്ങളുടെ നന്മയ്ക്കുള്ള ഫലം, നിങ്ങളുടെ സത്യത്തിനുള്ള ഫലം അങ്ങ് അങ്ങനെയൊക്കെ കിട്ടിത്തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പം നമ്മളത് വളരെ സന്തോഷത്തിലാണ്. നമ്മളുടെ കർമ്മഫലം, നല്ല കർമ്മത്തിന്റെ ഫലം നമ്മൾ തിരിച്ചു കിട്ടുമ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിലാണെന്നാണ് കാണുന്നത്. ഇത് ചില ആൾക്കാർക്ക് ഒരു സ്ഥലം വിൽക്കാനൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് ആ വെയിറ്റിംഗ് പീരീഡൊക്കെ കഴിഞ്ഞൊരു സ്ഥലം വിൽക്കുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിൽ വരും. അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഇന്നത്തെ ദിവസം നല്ലതായിരിക്കും. ഈ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് നല്ലപോലെ അവരുടെ വസ്തുക്കൾ സെയിലാകുന്നൊരു സമയമാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല ലാഭത്തിന് നിങ്ങൾക്ക് വാങ്ങിക്കുകയും ലാഭത്തോടു കൂടി നിങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാൻ പറ്റുന്നു എന്നുള്ള, വിൽക്കാനും നിങ്ങൾക്ക് പറ്റുന്നൊരു സമയമാണ്. അപ്പം അതിൽ നല്ല സന്തോഷമാണ് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ടും എൻജോയ് ചെയ്യും ചെയ്തും ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജോലി ചെയ്യാതിരിക്കുക. കുറേയധികം ജോലി നമ്മളുടെ മുന്നിലുണ്ടെങ്കിൽ നമുക്ക് ആൾറെഡി ഒരു ഫ്രസ്ട്രേഷൻ വരും, ഇതൊക്കെ എങ്ങനെ ചെയ്ത് തീർക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരും. ഇന്നത്തെ ദിവസം നിങ്ങൾ അത് ഫ്രസ്ട്രേറ്റഡ് അല്ലാതെ ഇത് എൻ്റെ എനിക്ക് വളരെ സന്തോഷമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്തു തീർക്കുക. ചിലപ്പോൾ ഓഫീസിലായാലും കുറേയധികം വർക്കുണ്ടെങ്കിൽ ഇത് എവിടെ തുടങ്ങും, ഇതെപ്പോൾ തീരും എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഇത് തുടങ്ങാം, അത് തീർന്നോളും. അപ്പോൾ വളരെ എൻജോയ് ചെയ്ത് ഇന്നത്തെ ദിവസം വർക്ക് ചെയ്യണം എന്നുള്ളതാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. അപ്പം ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് പൂർത്തിയാക്കാനും പറ്റും. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജി മുഴുവൻ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പിന്നെ ഇതിനകത്ത് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുന്ന എനർജി, പല പാസ്റ്റിൽ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ട് ഒരു ഫലവും ഇല്ല എന്ന് ചിന്തിക്കുന്ന ആ ഒരു കണക്ഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തന്നെ ആൾറെഡി നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തതിനൊരു ഇപ്പം ഫലം എന്നതിലുപരി നമുക്ക് ചെയ്ത് പൂർ പൂർത്തിയാക്കാൻ പറ്റുമല്ലോ, ആ പൂർത്തിയാക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശരിക്കും ഡിവൈനുമായിട്ട് ഒരു നല്ല കണക്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഡിവൈൻ മെസ്സേജസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ പ്രകൃതിയുമായിട്ട് ഒന്ന് ഒന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ നമ്മൾ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ പോലും നമുക്ക് മനസ്സിലാകും, നമുക്ക് കിട്ടേണ്ടുന്ന മെസ്സേജസ് നമുക്ക് കൃത്യമായിട്ടും കിട്ടും, നമുക്ക് ഉള്ള ഗൈഡൻസ് കൃത്യമായിട്ടും കിട്ടും എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആകുക ആകുക എന്ന് പറയുന്നതിനർത്ഥം തന്നെ പ്രപഞ്ചവുമായിട്ട്, പ്രകൃതിയായിട്ട്, നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ ഉള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട് സന്തോഷിക്കാനെങ്കിലും ഇല്ലാത്ത എന്തോ ഒരു കാര്യം വരുമെന്ന് വിചാരിച്ച് നിങ്ങൾ അതിനെ ഫോക്കസ് ചെയ്ത് അതിൽ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതിലും ബാക്കി എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ, ഇല്ലാത്തൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ആ ഒരു എനർജി ലെവൽ മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു കാര്യം, നിങ്ങളിപ്പോൾ എന്തിനാണോ നെഗറ്റീവായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇല്ലാത്ത ഒരു കാര്യത്തിൽ എന്തിനാണ് ഫോക്കസ് ചെയ്യണതെന്ന് സ്വയം ചിന്തിക്കുക, റീതിങ്ക് ചെയ്യേണ്ട സമയമായി എന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മളെ മുന്നിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളുടെ മുന്നിൽ എടുത്തു വെച്ച് നമ്മൾ സന്തോഷിക്കുക. നമ്മൾ മനസ്സുകൊണ്ട് ഓരോ കാര്യത്തെയും നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുമെങ്കിൽ, നല്ല ഡ്രസ്സ് ഇടാൻ പറ്റുമെങ്കിൽ, നല്ലൊരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് നന്മകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾക്ക് ഒരു സഹായം ചെയ്യുന്ന വ്യക്തികളോട് നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ, നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും നമ്മളുടെ ശരീരത്തോട് നന്ദി പറയുക, നമ്മളുടെ ബ്രെയിൻ നല്ല ബുദ്ധി തരുന്നതിന് ബ്രെയിനിനോട് നന്ദി പറയുക. ഈ ഹൃദയത്തിലുള്ള എല്ലാ ഡസ്റ്റും മാറ്റി നമുക്കവിടെ പെയിനൊക്കെ മാറ്റി ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നതിന് നമ്മളുടെ ഹൃദയത്തോട് നന്ദി പറയുക, നമ്മളുടെ ഓരോ അവയവങ്ങളോടും നന്ദി പറയുക, കാഴ്ചയ്ക്ക് നന്ദി പറയുക. അപ്പോൾ ഇതിനെല്ലാം ഇതിപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ നമ്മളുടെ അവകാശമാണെന്നാണ്. ശരീരമൊക്കെ എൻ്റെ അവകാശമാണ്, അപ്പോൾ ഇതിനെന്ത് നന്ദി പറയാനിരിക്കുന്നു എന്നൊക്കെയാണ് ചോദിക്കുക പലരും വിചാരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മളുടെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ നമ്മളത് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്ക് ഒരിക്കലും മനുഷ്യന് നിർമ്മിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം അത് ദൈവത്തിൻ്റെ അത്രയും അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ അത്ഭുതത്തോടെ കാണുക. ആ അത്ഭുതം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡായിട്ട് കൊടുക്കുക. എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കൂടുതൽ നന്ദി പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടും, കൊണ്ടുവരും. പിന്നെ നമുക്ക് ഇതിൽ നോക്കാം എന്താണ് ടു ഓഫ് സോൺസിൻ്റെ എനർജിയാണ്. ഒരു കൺഫ്യൂഷൻ ഉണ്ട് ഇന്നത്തെ ദിവസം. അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. പോണ വഴി ശരിയാണോ എന്നായിരിക്കാം, ചിലപ്പോൾ ചില വ്യക്തികളെ കുറിച്ചുള്ള ഒരു ഡൗട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാ നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളൊന്ന് ഉണർന്ന് എണീക്കാനാണ് പറയണത് കേട്ടോ.
നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. അത് വേറെ ആർക്കും പറഞ്ഞു തരാൻ പറ്റൂല. നമ്മളുടെ പ്രയോറിറ്റി എന്താണ്, നമുക്ക് ഏറ്റവും ആദ്യം എന്താണ് ആവശ്യം, അത് നമ്മൾ തന്നെ കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതിന് സമാധാനമായിട്ടൊന്ന് ഇരിക്കുക, ഇരുന്ന് നമ്മളോട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് എഴുതുക, നമുക്ക് എന്താണ് വേണ്ടത്. കുറേ കാര്യങ്ങൾ നമ്മളുടെ മുന്നിൽ വരും, അതിനൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക, എന്നിട്ട് കണ്ടുപിടിക്കുക എന്താണ് വേണ്ടത്. അല്ലാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയുള്ള കുറേ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നമുക്ക് ക്ലാരിറ്റി കിട്ടുള്ളൂ, നമുക്ക് കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അത് ചെയ്യണം എന്നുള്ളതാണ്. ത്രീ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇപ്പം ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഹൃദയത്തിൽ ഇങ്ങനെ അമർത്തി വെച്ചിട്ടുള്ള ആൾക്കാരുടെ എനർജി ഉണ്ട് കുറേ ആൾക്കാർ. പക്ഷേ നിങ്ങൾ കരയാൻ കരയാതിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇത് കുറേ വേദനയുണ്ട് പക്ഷെ ഞാൻ കരയൂല, അങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, നമുക്ക് കരച്ചിൽ വന്നാൽ നമ്മൾ കരയുക തന്നെ വേണം. നമ്മളത് ക്ലെൻസിങ് ആണ്. ഈ കരച്ചിലെന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. നമ്മുടെ ഹൃദയത്തിലുള്ള കുറേ വേദനകൾ കുറേ റിലീസ് ചെയ്യാൻ പറ്റും നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്ത് ഇമോ ഇമോഷനാണോ വരുന്നത് അത് മറ്റുള്ളവരോട് തീർക്കുകയല്ല വേണ്ടത്. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കരയാൻ, ഇപ്പോൾ കരയണം, ഇത് ആരെയും കാണിച്ചല്ല കരയേണ്ടത്. നമ്മൾ ഓരോ കാര്യമായിട്ട് ആലോചിച്ച് ആലോചിച്ച് കരയുക. കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് കരയാനും തോന്നില്ല, കാരണം നമ്മളുടെ ഹൃദയത്തിൽ ആ വേദന ഉണ്ടാവില്ല. അപ്പം കരയണം എന്ന് കരയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ കരയാതെ മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാർ ഒന്ന് കരഞ്ഞ് തീർക്കുന്നത് നല്ലതായിരിക്കും ഇന്നത്തെ ദിവസം. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ നിങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലെൻസിങ്ങിൻ്റെ ആവശ്യമാണ്. കരച്ചിലെന്ന് പറയുന്നൊരു ക്ലെൻസിങ് ആണ്. അത് നിങ്ങൾ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ അത് ചെയ്യാനാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. ടെൻ ഓഫ് കപ്സും ടെൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എനർജിയിൽ കുറച്ച് മാത്രമാണ് നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾ ഈ കരഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിരിക്കേണ്ട ഒരവസ്ഥ വരും. പക്ഷേ ഇത് റിലീസ് ചെയ്ത് കളയണം. ഇത് റിലീസ് ചെയ്ത് കളയാതിരുന്നാൽ നിങ്ങൾക്ക് അത് ശരിക്കും എന്തെങ്കിലും ഒരു അസുഖത്തിലേക്ക് കൊണ്ടുപോകട്ടോ. ഈ നെഗറ്റീവ് എനർജി ഫുള്ള് നമ്മുടെ ശരീരത്തിൽ, നമ്മളുടെ ഓറയിലും നമ്മുടെ ഫിസിക്കൽ ബോഡിയിലും നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളുടെ ഹൃദയം ഇരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഫിസിക്കൽ ബോഡിയിലാണ്. അപ്പോൾ ആ ഹൃദയത്തിനകത്ത് ഇങ്ങനെ കുറേ ടെൻഷൻ കൊടുക്കും നമ്മൾ. ഈ ടെൻഷൻ കൊടുത്തു കഴിയുമ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ശാരീരിക അസ്വസ്ഥതകൾ വന്നേക്കാം. അപ്പം അതൊന്നും ഇല്ലാതെ നമ്മൾ എന്ത് കാര്യമാണോ നമ്മളുടെ മുന്നിലുള്ളത് അതെങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് മാത്രം ചിന്തിക്കുക. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് മറികടക്കാനുള്ള ഒരു വഴി കൂടി പറഞ്ഞു തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക.
അതിനാണ് ഈശ്വര വിശ്വാസം വേണമെന്ന് പറയണത്. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ശരിക്കും അന്തം വിട്ടുപോകും, ഇതെങ്ങനെ കരകയറണമെന്ന് അറിഞ്ഞുകൂടാതെ. പക്ഷെ നമ്മൾ ശരിക്കും നല്ല വിശ്വാസികളാണെങ്കിൽ എന്ത് വന്നാലും ഭഗവാൻ കാത്തോളും, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ഉള്ളത്, എൻ്റെ കൂടെ ദൈവമുണ്ട് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളുടെ മുന്നിൽ എത്ര വലിയ പ്രതിസന്ധി ആയാലും അത് കടന്നു പോകും. ചിലപ്പോൾ കുറച്ച് കാലം എടുക്കുമായിരിക്കും, കാരണം നമ്മളുടെ കർമ്മയാണ്. ആ കാലത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു പരിസമാപ്തി ഉണ്ടാകും എന്നുള്ളതാണ്. നോടിയെടുക്കാം. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇതിലൊരു ടു സോഴ്സിന്റെ എനർജി ഉണ്ടോ, ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിക്കുക. നിങ്ങളുടെ ആദ്യത്തെ തോട്ടുണ്ടല്ലോ, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് കുറേ സമയം നിങ്ങൾ വെറുതെ ഇരിക്കുമ്പം ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന ആദ്യത്തെ തോട്ടാണ്, അതാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ. അത് ഒരു ഗട്ട് ഫീലിംഗ്. ആ ഒരു ഇത് നിങ്ങൾ വിശ്വസിക്കാനാണ്. അതിൽ നിങ്ങൾ ഡൗട്ട്ഫുൾ ആകരുത്. അത് നിങ്ങളുടെ വഴികാട്ടിയാണ്. കാരണം നിങ്ങൾ അത്രയും ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇത് നിങ്ങൾക്കുള്ള മെസ്സേജാണ് ദൈവം തരുന്നത് എന്ന് മനസ്സിലാക്കുക. ടു ഫാൺസിൻ്റെ എനർജിയാണ്. ശരിക്കും വീണ്ടും ടു ഓഫ് സോഴ്സും ടു ഓഫ് ഫാൺസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. നിങ്ങളത് ഡൗട്ട് മാറ്റാൻ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. പ്രാർത്ഥന, അതിന് ശേഷം നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ഒരു ഗുരു പറഞ്ഞു തരും നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് നമ്മുടെ സംശയം, ആ സംശയത്തിന് എന്ത് ഉത്തരമാണ് തരുന്നതെന്ന് നമുക്കാണ് നമ്മുടെ പ്രശ്നങ്ങൾ അറിയാൻ പറ്റുന്നത്. അപ്പം നമുക്കേ അത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കാനാണ്. ഹനുമാൻ ഓറക്കിളിൽ നിന്ന് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. ഭഗവാൻ ഈ ഒരു സമയം എന്താണ് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് നോക്കാം. സെൽഫ് കോൺഫിഡൻസ് ആണ്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, നിങ്ങൾ ഡൗട്ട്ഫുൾ ആകാതിരിക്കുക. ഇതിനകത്ത് ആദ്യം തന്നെ വന്നത് ഭയങ്കര ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്ന, ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ആൾക്കാർ. ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ ഭയങ്കര നിങ്ങൾ ശരിക്കും വിഷമിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ മുന്നിലുള്ള പല വഴികളും കാണാതെ, നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പല കടമകളും കാണാതെ പ്രശ്നത്തിലിരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അവരും ആദ്യം മനസ്സിലാക്കേണ്ടത് സെൽഫ് കോൺഫിഡൻസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കാനാണ് പറയണത്. അപ്പോൾ നിങ്ങൾ കഴിവിൽ മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ വിശ്വ ഭക്തിയിലും. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഇപ്പോൾ കഴിവുകളിലും വിശ്വസിച്ചു, രാമനിലും വിശ്വസിച്ചു എന്നുള്ളതാണ്. ശ്രീരാമനിലും വിശ്വസിച്ചു, കഴിവുകളിലും വിശ്വസിച്ചു. അപ്പൊ ദൈവത്തിലും വിശ്വസിച്ചു, നമ്മളുടെ കഴിവുകളിലും വിശ്വസിച്ചു. അപ്പൊ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ പകുതി നമ്മൾ നമ്മളിൽ വിശ്വസിക്കുക, പകുതി ദൈവത്തിൽ വിശ്വസിക്കുക. നമ്മൾ പകുതി നമ്മളിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ വിശ്വാസവും കോൺഫിഡൻസും അത് ഒരു വലിയ റെമഡിയാണെന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു റെമഡിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തമായ വിശ്വാസവും നിങ്ങളുടെ കോൺഫിഡൻസും. നമുക്കൊരു വിശ്വാസത്തിലിരിക്കുമ്പോൾ ഒരു ദൈവം നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുള്ളപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ലെവൽ ആൾറെഡി കൂടും. കാരണം ദൈവം നോക്കിക്കോളും, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് പരിഹാരമായിട്ട് പറയുന്നത് നിങ്ങളൊരു നെയ്വിളക്ക്, ഹനുമാന് നെയ്വിളക്ക് കത്തിക്കണം എന്നാണ്. നിങ്ങളുടെ വീട്ടിൽ കത്തിച്ചാലും മതി. ഇത് വിശ്വാസം അനുസരിച്ച് ചെയ്യണം. ഇത് അങ്ങനെ ഈ ഒരു ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രം ചെയ്താൽ മതി കേട്ടോ. അത് താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഇതിൽ ഹനുമാന് ചൊവ്വാഴ്ച ദിവസം നെയ്വിളക്ക് കത്തിച്ച് ഹനുമാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നാളെ, ഓ ശരി, ആ ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇന്ന് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് ചൊവ്വാഴ്ചത്തെ മെസ്സേജ് ആണല്ലോ വന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഹനുമാന് നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനാണ് പറയണത്. അപ്പം നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ടാരോയിൽ നോക്കിയത്. അടുത്ത് ഇനി നമുക്ക് പെൻഡുലം നോക്കാം. നിങ്ങൾ എന്താ എന്ത് കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് അറിയാനുള്ളതെന്ന് മനസ്സിലൊന്ന് ആലോചിക്കാം. എന്നിട്ട് ആ കാര്യം നിങ്ങൾക്ക് ഇന്ന് നടക്കുമോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കുമോ? ഇന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം ഒന്നുകൂടി ആലോചിക്കുക. അത് നടക്കുമോ ഇല്ലേന്ന് പെൻഡുലത്തോട് ചോദിക്കുക. നല്ല പ്രാർത്ഥനയോടെ ഇരിക്കുക. നമ്മൾ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്നുള്ളതാണ്. ഇതിനകത്ത് ഇത് വലിയ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ ഒരു എസ് ആണ് കേട്ടോ വന്നത്. അപ്പം ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നാണ് പെൻഡുലം പറയുന്നത്. അപ്പോൾ നടക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.
Thank you. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.